മാജിക് തീർക്കാൻ വരുന്നത്?
ഒരു മാജിക് കയ്യിലുള്ള ഒരാളാണ് വരുന്നത്, നമ്മുടെ Durgu.
ആഹാ, ഓ Durgu,
ആ
Yes, Durgu, let's welcome Durgakutty.
okay, എന്നാ വിളിക്കൂ.
Hi.
Hello,
Hi Durgu.
Hi,
നല്ല കളർ, നല്ല ഉടുപ്പല്ലേ?
നല്ല സുന്ദരിയുണ്ട്.
അതെ, ദുർഗ എപ്പോഴും അതുപോലത്തെ ഡ്രസ്സായിട്ടുണ്ട് വരുള്ളൂ
thank you,
ആ, ഇങ്ങനത്തെ നല്ല ഇങ്ങനത്തെ ഉടുപ്പിട്ടോണ്ട് വരും.
അല്ലേ? ആ കളറ്, വെറൈറ്റി കളറും.
സുന്ദരിയായിട്ടുണ്ട്.
അതെ ദുർഗക്കുട്ടി, എന്തുണ്ട് വിശേഷം?
thank you. എന്തോ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മാമിയും മാമിയുടെ മക്കളും വന്നിട്ടുണ്ട്.
ആ
ഓ ഹായ് ചേച്ചി.
ആഹാ, ഹലോ.
മാമി അല്ലേ?
ഹലോ.
ഹലോ.
അതാരാ ഉടുപ്പിട്ടിരിക്കുന്നത്?
ഹായ്
കുഞ്ചൂസ് ഉണ്ടല്ലോ, കുഞ്ചൂസ്. Hello
ആ
ഹായ്.
hello Kunjoos. Kunjoos, കുഞ്ചൂസിന്റെ പേരെന്താ?
ആമി.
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 ആ,
ആ
ആ
മറ്റേ
ഭവ്യ.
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 ഓ
ഓ, ഭവ്യനെ കാണാൻ ശരിക്കും നമ്മുടെ ദുർഗക്കുട്ടിയുടെ കുഞ്ഞനിയത്തിനെ പോലെ ഉണ്ട് കാണാൻ
അതെ, ഛായയുണ്ട്,
ആ,
വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ, അതുപോലെ തന്നെ ഉണ്ട്. ആ,
ഒരുപോലെ ഉണ്ട് കാണാൻ.
അതെ അതെ അതെ.
ശരിക്കും ഛായയുണ്ട്.
ആ ആ കണ്ണ് നോട്ടൊക്കെ അതുപോലെ തന്നെ ഉണ്ട്.
അതെ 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 അതെ
എന്താണ് ഇന്ന് പിങ്കി പ്രോമിസ്?
ഇന്നത്തെ പിങ്കി promise.
നന്നായി പാടും, അതാ പിങ്കി ബ്രോ പറഞ്ഞു.
ആ,
നന്നായി പാടും ഞാൻ,
ഓക്കെ.
നന്നായിട്ട് പാടിയാ പോരാ,
അടിപൊളിയായിട്ട് പാടും.
ആ
അതും പോരാ, സൂപ്പർ സൂപ്പർ ആയിട്ട് പാടും.
അതെ, ധൈര്യപൂർവം.
ആ
ആ, ധൈര്യം പാടും.
Okay, pinky promise.
Pinky promise.
Yes, മിടുക്കി. അപ്പൊ ഏതാ പാട്ട്?
ചേച്ചി, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ഓ ആ പറഞ്ഞോ.
ആ
എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അങ്കിളുണ്ട്.
ഉം
ആ
ആ അങ്കിൾ എനിക്കൊരു ഗിഫ്റ്റ് തന്ന്.
ആ
എന്നെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല നേരിട്ട്.
ഉം
ആ
ആ അങ്കിൾ എനിക്കൊരു കലണ്ടർ തന്ന്, എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു കലണ്ടർ
ആഹാ,
ആഹാ,
ആഹാ.
ഗിഫ്റ്റായിട്ട് തന്ന്.
നേരത്തെ ഇവിടെ കൊണ്ടുവന്നോ?
എന്നെ കൊണ്ടുവന്നില്ല.
അപ്പൊ കാണിക്കണ്ടേ ഞങ്ങളൊക്കെ?
അത് വീട്ടിൽ തൂക്കിയിട്ടു.
ആ ഓക്കെ, അപ്പൊ ഏത് പാട്ടാണ്?
തൂക്കിയിട്ടു.
കാണാമുള്ള
മറന്നുപോയി.
അത് മറന്നുപോയി ഞാൻ.
കാണാമുള്ളാൽ ഉൾനീറും നോവാണ് അനുരാഗം, നോവുമ്പോഴും തേനൂറും
നീറും.
അനുരാഗ്.
സുഖമാണ് അനുരാഗം.
സുഖമാണ്.
ആ ആ അനുരാഗം
ബിജിബാലിന്റെ.
MJ sir no no.
അനുരാഗം.
അതെ, അനുരാഗം, വീണ്ടും അനുരാഗം.
മധു മധു അനുരാഗം.
പ്രണയത്തിൽ മുങ്ങാൻ പോവാ ഒരാള്.
ആ, മുങ്ങ. ആ, മുങ്ങണ്ടേ?
മുങ്കോ.
യെസ്, ബിജിബാലിന്റെ സംഗീതം.
അപ്പൊ പോരട്ടെ DJ.
Lyrics Santhosh Varma sir.
Santhosh. ആ,
Year 2011. Movie salt and pepper. Music Bijibal sir. പാടിയത് Shreya Ghoshal ma'am.
സന്തോഷിനെ പറ്റി പ്രത്യേകം ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. സന്തോഷ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്സ് നമുക്ക് malayalam ത്തിന് തന്നിട്ടുള്ള ഒരു വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. ഞാനും സന്തോഷും ഒരുപാട് പാട്ടുകൾ, പല രീതിയിലുള്ള പാട്ടുകൾ, ദോശ നല്ലൊരു ദോശ വേണോ, അത് സന്തോഷമാണ്.
ആ, കമ്മത്താൻ കമ്മ
നീ അറിഞ്ഞോ നീ അറിഞ്ഞോ നീ എന്റേതാണെന്ന് നീ അറിഞ്ഞോ, മഴയത്തു മഴയെ,
പട്ടം പോലെ. ആ,
ആ,
ഇങ്ങനെ പല പാട്ടുകളും സന്തോഷമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷിന് ഒരു ഹായ്, ബിഗ് ഹായ്.
ഓ, എല്ലാം ഫേവറേറ്റ് പാട്ടുകളാ.
ഹായ്,
അപ്പോൾ പാടിക്കോ.
All the best.
അപ്പൊ all the best.
all the best.
Thank you.
കാണാമുള്ളാലുൾനീറും നോവാണനുരാഗം, നോവുമ്പോഴും തേനൂറും സുഖമാണനുരാഗം. എന്നിൽ നീ നിന്നിൽ ഞാനും പതിയെ പതിയെ അതിരുകളുരുകിയലിയേ. ഏറെ ദൂരെയെങ്കിൽ നീ എന്നും എന്നെയോർക്കും, നിന്നരികിൽ ഞാനണയും കിനാവിനായി കാതോർക്കും. വിരഹമേ ആ വിരഹമേ നീയുണ്ടെങ്കിൽ പ്രണയം പടരും സിരയിലൊരു തീയലയാ. കാണാമുള്ളാലുൾനീറും നോവാണനുരാഗം. നീരണിഞ്ഞു മാത്രം വളരുന്ന വള്ളി പോലെ മിഴിനനവിൽ പൂവണിയും വസന്തമാണനുരാഗം. കഥനമേ കഥനമേ നീയില്ലെങ്കിൽ പ്രണയം തളരും വെറുതെയൊരു പാഴ്ക്കുളിരാ. കാണാമുള്ളാലുൾനീറും നോവാണനുരാഗം, നോവുമ്പോഴും തേനൂറും സുഖമാണനുരാഗം.
നോവാണനുരാഗം എന്നിൽ നീ നിന്നിൽ ഞാനും പതിയെ പതിയെ അതിരുകളുരുകിയലേ.
Very nice, very nice,
Yes.
Thank you sir.
very good, very good, very good, very good.
Thank you.
അപ്പോൾ ഇന്ന് പിങ്കി പ്രോമിസ് നടത്തിയേട്ടാ, that is very good. അപ്പോൾ you are going to be awarded 97.5 on 100 today.
Thank you sir.
ദുർഗ്ഗകുട്ടി congrats. അപ്പൊ ആദ്യമായിട്ടല്ലേ പിങ്കി പ്രോമിസ് ഇടുന്നേ?
അതെ,
ഒന്നും കൂടി ഇട്ടോ വേണേ. അടുത്ത പ്രാവശ്യം ഞാൻ ഇതിലും കൂടുതൽ മാർക്ക് മേടിക്കും.
അടുത്ത പ്രാവശ്യം ഞാൻ ഇതിലും കൂടുതൽ മാർക്ക് വാങ്ങിക്കും.
Pinky promise.
Pinky promise.
Okay
Pinky promise.
Okay,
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 bye, tata.
Good night.
bye, good night, good night.
good night.